ഒരു ദിവസം ഭൂമിയുടെ വലിപ്പം ഇരട്ടിയായി എന്ന് കരുതുക. പക്ഷേ സാന്ദ്രത വ്യത്യാസപ്പെടുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ എന്തെല്ലാം മാറ്റങ്ങളാകും സംഭവിക്കുക? ആദ്യം ഗുരുത്വാകർഷണത്തിൽ എന്തു മാറ്റം വരും എന്ന് നോക്കാം. ഗുരുത്വാകർഷണം ഇരട്ടിയാകും. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ഭാരവും ഇരട്ടിയായി മാറും. 70 കിലോ ഭാരമുള്ളയാൾക്ക് 140 കിലോ ഭാരം വരും. എഴുന്നേൽക്കാനും നടക്കാനും ഓടാനുമെല്ലാം വളരെ പ്രയാസമായിരിക്കും. ഗുരുത്വാകർഷണം കൂടുന്നതിനാൽ തലച്ചോറിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ ഹൃദയം ഇരട്ടി ശക്തിയിൽ പ്രവർത്തിക്കേണ്ടിവരും. പരിണാമപരമായി ഹൃദയത്തിന് അങ്ങനെയൊരു കഴിവില്ല. ഇത് ഹൃദയസ്തംഭനത്തിനും പക്ഷാഘാതത്തിനും കാരണമാകാം. കൂടാതെ അധിക ഭാരം കാരണം നട്ടെല്ലിനും എല്ലുകൾക്കും ക്ഷതമേൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ആംഗുലർ മൊമെന്റം സംരക്ഷിക്കപ്പെടുന്നതിനാൽ ഭൂമിയുടെ ഭ്രമണം 32 മടങ്ങ് പതുക്കെയാവും. ഭൂമിയുടെ ഭ്രമണം മെല്ലെയാകുന്നതോടെ ഒരു ദിവസമെന്നത് ഏകദേശം 32 ദിവസങ്ങൾക്ക് തുല്യമാകും. അതായത് 16 ദിവസം തുടർച്ചയായി കൊടും വെയിലും ചൂടും അടുത്ത 16 ദിവസം കൊടും തണുപ്പും ഇരുട്ടുമായിരിക്കും. താപനിലയിലെ വലിയ വ്യത്യാസം കാരണം ശക്തമായ കൊടുങ്കാറ്റുമുണ്ടാകാം. സസ്യങ്ങൾ നശിക്കുകയും ചെയ്തേക്കാം. കൂടാതെ ഉയർന്ന ഗുരുത്വാകർഷണം കാരണം മരങ്ങൾക്കും ചെടികൾക്കും വേരിൽ നിന്ന് വെള്ളം മുകളിലേക്ക് എത്തിക്കാൻ കഴിയാതെ വരുന്നു. ഇത് സസ്യങ്ങൾ ഉണങ്ങിപ്പോകാനും മരങ്ങൾ ഒടിഞ്ഞു വീഴാനും കാരണമാകും. വലിയ മൃഗങ്ങൾക്ക് സാധാരണത്തെപ്പോലെ സഞ്ചരിക്കാൻ കഴിയില്ല. കൃഷിയും മൃഗപരിപാലനവും അസാധ്യമാകുന്നതോടെ കടുത്ത ഭക്ഷ്യക്ഷാമമുണ്ടാകും. നമ്മുടെ കെട്ടിടങ്ങളും പാലങ്ങളും നിലവിലുള്ള ഗുരുത്വാകർഷണത്തിനനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭാരം ഇരട്ടിയാകുന്നതോടെ ഇവയെല്ലാം തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ഉയർന്ന ചൂടും ഭക്ഷ്യക്ഷാമവും ആരോഗ്യപ്രശ്നങ്ങളും കാരണം മനുഷ്യരാശിക്ക് ഈ അവസ്ഥയിൽ അതിജീവിക്കാൻ കഴിയില്ല.